നിങ്ങളെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് തിരിച്ചു നന്മ ചെയ്യുന്നത് കൊണ്ട് എന്ത് മേന്മയാണുള്ളത്? തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? ഈശോ ചോദിക്കുന്ന ചോദ്യമാണിത്. മുമ്പൊരിക്കൽ ഫ്രാൻസിസ് പാപ്പ ഉദ്ധരിച്ച ഒരു കാര്യമുണ്ട്. പുഴകൾ അവയുടെ ജലം സ്വയം കുടിക്കുന്നില്ല, മരങ്ങൾ അവയുടെ ഫലങ്ങൾ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല കൊടുക്കുന്നത്, സൂര്യൻ തൻ്റെ പ്രകാശം തിരിച്ചു തരുന്നവർക്കല്ല കൊടുക്കുന്നത്, പൂക്കൾ അവയുടെ സൗരഭ്യം തിരിച്ച് തരുന്നവർക്ക് മാത്രമല്ല നൽകുന്നത്. തുടർന്ന് ഈശോ പറയുന്നത്, അതിനാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. ഒരിക്കല് ഒരു സിംഹത്തെ പിടിച്ച് തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുചെന്നാക്കി. ഇവൻ അവിടെ ചെന്നപ്പോൾ അവിടെ പതിറ്റാണ്ടുകളായിട്ട് തടവിൽ കഴിയുന്ന സിംഹങ്ങളുണ്ട്, ജനനം മുതൽ അവിടെ കഴിയുന്നവരുമുണ്ട്. പക്ഷെ അവരുടെ ഇടയിൽ പല ഗ്രൂപ്പുകളുണ്ട്. ഇതിൽ പാരമ്പര്യവാദികളുണ്ട്. അവർ പണ്ട് തങ്ങൾക്കുണ്ടായിരുന്ന സ്വതന്ത്രമായ കാടിനെക്കുറിച്ചുള്ള അനുഷ്ഠാനങ്ങളിൽ നിർബന്ധം പിടിച്ചു നിൽക്കുന്ന ഗണം. സാംസ്കാരിക ഗ്രൂപ്പുണ്ട്. ഇനി വരാൻ ഇരിക്കുന്ന പുതിയ കാടിനെയും അവിടുത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കവിതയും കഥയും പറയുന്നവർ. ഇതുകൂടാതെ വിപ്ലവകാരികളുടെ ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ശ്രമം ഈ ക്യാമ്പിന് കാവൽ നിൽക്കുന്നവരെ എങ്ങനെ തകർക്കാമെന്നായിരുന്നു. പക്ഷേ ഇവരിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരൊറ്റയാൻ സിംഹം ഉണ്ടായിരുന്നു. അവൻ ഇയാളെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തേ നീ ഈ ഒരു ഗ്രൂപ്പിലും പോയി പെടരുത്, അത് അപകടമാണ്. പള്ളി ചോദിച്ചു, എന്താണ് അപകടം? അതായത് അവർ ആലോചിക്കുകയും ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നത് അപ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതിനെ മാറ്റിവെച്ചിട്ട്. പള്ളി ചോദിച്ചു, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ ക്യാമ്പിനെ ചുറ്റി വലഞ്ഞിരിക്കുന്ന വേലിയുടെ സ്വഭാവം പഠിക്കുകയും അതിനെ അതിലംഘിക്കുകയാണ് പ്രധാനപ്പെട്ട കാര്യം. വേലി, സ്വജാതീയരും വിജാതീയരും എന്ന് വേർതിരിക്കുന്ന വേലി, എൻ്റെ രാജ്യക്കാരും പരദേശികളുമെന്ന് വേർതിരിക്കുന്ന വേലി, അതിനെ അതിലംഘിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ അതിലംഘിച്ചാൽ ഉണ്ടാകുന്ന കാര്യം ഈശോ പറയുന്നത് വലിയ പ്രതിഫലം. എന്താണ് ഈ വലിയ പ്രതിഫലം? അടുത്ത വചനത്തിൽ ഈശോ പറയുന്നു, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. ദൈവത്തിൻ്റെ മകനാകുക, ദൈവത്തിൻ്റെ മകളാകുക, ആ സ്വഭാവം സ്വാംശീകരിക്കുന്ന അവസ്ഥ. ദൈവത്തിൻ്റെ സ്വഭാവം ശത്രുക്കളുടെയും മിത്രങ്ങളുടെയും മേൽ ഒരേപോലെ മഴ പെയ്യിക്കുകയും ഒരേപോലെ സൂര്യനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവൻ്റെ സ്വഭാവം ആർജിക്കുന്ന അവസ്ഥ.
ഒരിക്കൽ ഡോക്ടർ ഡോബർമാനെ വളർത്തുന്നവനോട് പറഞ്ഞു, ഇതിന് മീൻ നെയ്യ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിറ്റേ ദിവസം മുതൽ ഇയാൾ തൻ്റെ പട്ടിക്ക് മീൻ നെയ്യ് കൊടുക്കാൻ തുടങ്ങി. അവനെ കൊണ്ടുവന്ന് ബലമായിട്ട് പിടിച്ച് കാലിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ തല വെച്ച് മറ്റൊരാളുടെ സഹായത്തോടെ ഇവൻ്റെ വാ ബലമായിട്ട് പൊളിച്ച് അതിലേക്ക് മീൻ നെയ്യ് ഒഴിച്ചു കൊടുക്കും. എല്ലാ ദിവസവും പട്ടി രാവിലെ ഇതിനെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ശ്രമിക്കും. പക്ഷെ ബലമായിട്ട് ഈ മീൻ നെയ്യ് കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം മീൻ നെയ്യ് കൊടുത്തപ്പോഴത്തേക്ക് ഇവൻ്റെ പ്രതിഷേധം കാരണം ഇവൻ കുതറിയപ്പം കുറേ മീൻ നെയ്യ് താഴെ പോയി. ഇവനെ പിടിവിട്ടപ്പം ഇവൻ പോയി പതിയെ ഈ താഴെ വീണ മീൻ നെയ്യ് നക്കി കുടിക്കുക. അപ്പോഴാ മനസ്സിലായത് ഡോബർമാന് മീൻ നെയ്യ് വളരെ ഇഷ്ടമായിരുന്നു, പക്ഷേ അത് കൊടുക്കുന്ന രീതിയായിരുന്നു അവൻ പ്രതിഷേധിച്ചു കൊണ്ടിരുന്നത്. കൊടുക്കുന്ന രീതി, മെത്തേഡ്, അതാണ് പ്രതിഷേധിക്കപ്പെടുന്നതും മാറ്റപ്പെടേണ്ടതും. മറിച്ച് ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ് എന്നതിൻ്റെ ടേസ്റ്റ്, രുചി അനുഭവിക്കാനായാൽ ആ അവസ്ഥയിലേക്ക് പടിപടിയായിട്ട് ഉയർന്ന് വരും.